നിങ്ങളുടെ ഫോൺ ടാബ് വാച്ച് ഇയർപോഡ് തുടങ്ങി ഏത് ഗാഡ്ജറ്റുകൾ കേടായാലും ഇനി പേടി വേണ്ട നിങ്ങളുടെ ടെക് പ്രശ്നങ്ങൾ ഏതുമാവട്ടെ സൊല്യൂഷൻ യുവർ മൊബൈൽ ഡോക്ടർ ഓപ്പോസിറ്റ് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് പൂക്കുട്ടും രാമൻകുത്ത് റെയിൽവേ അടിപ്പാത ഗതാഗതത്തിന് ഔദ്യോഗികമായി തുറന്നുകൊടുത്തു ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ പി വി അബ്ദുൾ വഹാബ് എം പി ഉദ്ഘാടനം നിർവഹിച്ചു നമ്മുടെ ഭരിക്കുന്നതിലേ നമ്മുടെ നയിക്കുന്ന പഞ്ചായത്താണെങ്കിലും മുനിസിപ്പാലിറ്റി ആണെങ്കിലും അത് യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും നമുക്കറിയാം ഇലക്ഷൻ സമയത്ത് നമ്മൾ തിരഞ്ഞെടുക്കുന്നു നമ്മുടെ രാഷ്ട്രീയ ബോധമനുസരിച്ച് നമ്മൾ വോട്ട് ചെയ്യുന്നു അത് ഓരോ സമയത്ത് ഓരോ പാർട്ടികൾ വരുന്നു അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഇലക്ഷൻ വരെ നമ്മുടെയൊക്കെ ചിന്ത ചർച്ച ഒക്കെ ഈ ദേശത്തെ കഴിഞ്ഞ ഭരണത്തെക്കാൾ എത്രത്തോളം നന്നായി നടത്താൻ പറ്റും പറ്റണം എന്നുള്ള ചിന്തയായിരിക്കും ഉണ്ടായത് അങ്ങനെ ഉണ്ടാകേണ്ടത് ഇവിടെ എനിക്ക് ഏറ്റവും അധികം വളരെ എന്റെ ആത്മാർത്ഥ സുഹൃത്തു ആണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ആദ്യകാല നേതാവും ഇപ്പോഴും നേതാവായ വേലിക്കുട്ടി പ്രസിഡന്റായ ഭരണസമിതി അന്ന് ഇതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വേലിക്കുട്ടി എന്നോട് സംസാരിക്കുന്നു ഞാൻ ഒന്നും ആയിട്ടില്ല ഞാനൊന്ന് എം പി ആയിട്ടില്ല ഞാനൊന്ന് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനത്തിൽ വളരെ സജീവമായി പങ്കെടുത്ത് തുടങ്ങിയിട്ടില്ല തൊണ്ണൂറ് കാലഘട്ടങ്ങളിലാണ് അന്ന് ഞാൻ കച്ചവടത്തിൽ മാത്രം ഒഴുകിയിരുന്ന സമയത്താണ് അന്ന് വേലിക്കുട്ടി എൻ്റെ അടുത്ത് വരും കാരണം നിലമ്പൂർ സ്കൂൾ വാണിയതും നിലമ്പൂരിൻ്റെ വികസന കാര്യങ്ങളിലൊക്കെ ഞാൻ താല്പര്യനാണെന്ന് മനസ്സിലാക്കി വേലിക്കുട്ടി എന്നും എപ്പോഴും കാണാൻ വരുമായിരുന്നു പാർട്ടി രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ രണ്ട് ധ്രുവങ്ങളിലാണെങ്കിലും വേലിക്കുട്ടി എന്നുള്ളത് അറിയാലേ വേലിക്കുട്ടി അന്നാണ് വേലിക്കുട്ടി ആദ്യമായിട്ട് ഈ സംഗതി അന്ന് മുതലേ എന്നോട് പറയും നമുക്ക് ഈ ഭാഗത്തുള്ള ഈ യാത്രാ പ്രശ്നം അത് വലിയ പ്രശ്നമാണ് പക്ഷേ അന്ന് നമുക്ക് പതിനഞ്ച് ലക്ഷം ഉറപ്പിക്കയാണ് അന്ന് ഇതിനു വേണ്ടി എത്തിയത് ഇന്നൊരു ഗേറ്റ് വെക്കണം അപ്പൊ ആ രൂപത്തിൽ പത്ത് ലക്ഷം ഉറപ്പിക പതിനൊന്ന് ലക്ഷം ഉറുപ്പികളന്ന് പഞ്ചായത്ത് എന്ന് മനസ്സിലാക്കണം അന്നത്തെ പഞ്ചായത്ത് ഇന്ന് നമ്മൾ ഒന്നര ലക്ഷം ഒന്നര കോടി മുടക്കുന്നത് പോലെയാണ് അന്നത്തെ പത്ത് ലക്ഷം അന്നത്തെ പത്ത് ലക്ഷം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ന് പത്ത് ഏക്കറെ വാങ്ങാന്ന് തൊണ്ണൂറ്റി അടിപ്പാത യാഥാർത്ഥ്യമായതോടെ റെയിൽവേ ലൈനിന് ഇരുവശത്ത് മുറിക്കപ്പെട്ട് നിലനിന്നിരുന്ന രാമൻകുത്ത് ഗ്രാമം ഒന്നായി മാറി ചടങ്ങിൽ നഗരസഭാധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു ഉപാധ്യക്ഷ കൃഷ്ണൻ സ്ഥിരം സമിതി അധ്യക്ഷരായ സൈജിമോൾ കക്കാടൻ റഹീം പി എം ബഷീർ കൌൺസിലർ അടുക്കത്ത് സുബൈദ തുടങ്ങിയവർ സംസാരിച്ചു ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് രാമൻകുത്ത് റെയിൽവേ അടിപ്പാത നിർമ്മാണം പ്രവൃത്തി പൂർത്തീകരിച്ചത് രാമൻകുത്ത് അടിപ്പാതയ്ക്ക് പി വി അബ്ദുൾ വഹാബ് എംപിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അൻപത്തിരണ്ട് ലക്ഷം രൂപയും മുൻ എം പി വീരേന്ദ്രകുമാർ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയും പി വി അൻവർ എം എൽ എ ഫണ്ട് ിൽ നിന്ന് ലക്ഷം രൂപയും നിലമ്പൂർ നഗരസഭയും ഇതിൽ ടെൻഡർ ബാലൻസ് വന്ന വന്നു ലക്ഷം രൂപയാണ് അടിപ്പാത നിർമ്മാണം പൂർത്തീകരിക്കാൻ എം പി ഫണ്ടിൽ നിന്നായി അനുവദിച്ചത് ഇവിടെ സിഗ്നൽ സംവിധാനമില്ലാത്ത നോൺ ഇന്റർലോക്ക് ലെവൽ ക്രോസ് ഗേറ്റ് സ്ഥാപിക്കാൻ അന്നത്തെ നിലമ്പൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി റെയിൽവേയ്ക്ക് പതിനൊന്ന് ലക്ഷം രൂപ കൈമാറിയിരുന്നു എന്നാൽ അപകട സാധ്യത കണക്കിലെടുത്ത് രാജ്യത്ത് നോൺ ഇന്റർലോക്ക് ലെവൽ ക്രോസുകളുടെ നിർമ്മാണം റെയിൽവേ നിർത്തലാക്കിയതോടെ പദ്ധതി മുടങ്ങി പിന്നീട് നിർമ്മാണം തുടങ്ങിയത് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡിൽ അടിപ്പാത നിർമ്മാണം നടക്കുന്നതിനാൽ ഈ റോഡിലൂടെയുള്ള സ്വകാര്യ ബസ്സുകളടക്കം കഴിഞ്ഞ ഏപ്രിൽ മുതൽ പ്രധാനമായും ഉപയോഗിക്കുന്നത് രാമൻകുത്ത് അടിപ്പാതയാണ് അടിപ്പാത പ്രവൃത്തി പൂർത്തീകരിച്ച ശേഷം നാട്ടുകാർ താൽക്കാലികമായി തുറന്നുകൊടുത്തിരുന്നു